ഹായ് ചങ്കുകളെ, ഒക്ടോബർ മാസം പതിനഞ്ച് ദിവസം ബാങ്കുകൾ അടഞ്ഞു കിടക്കുന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പൊ പണത്തിനായിട്ട് നെട്ടോട്ടം ഓടാതിരിക്കാനായിട്ട് ഈ അവധി ദിവസങ്ങൾ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത്തരം അറിവുകൾ ലഭിക്കാനായിട്ട് ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. ഒക്ടോബർ ഒന്നിന് സംസ്ഥാന നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ബാങ്കുകൾ അടച്ചിടും. october രണ്ട് gandhi jayanthi യുടെ അവധിയും ഒക്ടോബർ മൂന്ന് നവരാത്രിയുടെ അവധിയും ഒക്ടോബർ അഞ്ച് ഞായറാഴ്ചയുമാണ്. ഒക്ടോബർ പത്ത് durga pooja യും dasara യുടെ അവധിയാണ്. ഒക്ടോബർ പതിനൊന്ന് dasara യും ആയുധപൂജയുമാണ്. ഒക്ടോബർ പന്ത്രണ്ട് രണ്ടാം ശനി. ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ചയാണ്. ഒക്ടോബർ പതിനാല് durga pooja യും ഒക്ടോബർ പതിനാറ് lakshmi pooja യുടെ അവധിയാണ്. ഒക്ടോബർ പതിനേഴ് മഹർഷി വാൽമീകി ജയന്തിയും ഒക്ടോബർ ഇരുപത് ഞായറാഴ്ചയുമാണ്. ഇനി ഒക്ടോബർ ഇരുപത്തി ആറ് നാലാം ശനിയാഴ്ചയാണ്. ഒക്ടോബർ ഇരുപത്തിയേഴ് ഞായറാഴ്ചയുടെ അവധിയുമാണ്. ഒക്ടോബർ മുപ്പത്തൊന്ന് deepavali യാണ്. അങ്ങനെ ഈ മാസം പതിനഞ്ച് ദിവസമാണ് ബാങ്കുകൾ അവധിയായിട്ട് കിടക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഈ അറിവുകൾ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഇപ്പൊ തന്നെ ഷെയർ ചെയ്തേക്കട്ടെ. ബൈ.